ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ചൈനയിലേക്കുള്ള യാത്രയ്ക്കായി ട്രെയിൻ തിരഞ്ഞെടുത്തത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ മുത്തച്ഛൻ കിം ഇൽ സുങ്, പിതാവ് കിം ജോങ് ഇൽ എന്നിവരും ട്രെയിൻ തന്നെയാണ് ദൂരയാത്രകൾക്കായി ഉപയോഗിച്ചിരുന്നത്. അതേസമയം വിദേശ സന്ദർശനങ്ങൾക്ക് വിമാനങ്ങൾ ഒഴിവാക്കി ട്രെയിനിനെ ആശ്രയിക്കുന്ന ഈ രീതിക്ക് പിന്നിൽ സുരക്ഷയും സൗകര്യങ്ങളും സംബന്ധിച്ച നിരവധി കാരണങ്ങളുണ്ടെന്നും വിദഗ്ധർ വ്യക്തമാക്കുന്നു. ഉത്തര കൊറിയൻ നേതാക്കൾ ഉപയോഗിക്കുന്ന ട്രെയിനുകൾ സാധാരണ ട്രെയിനുകളല്ല. ഇതൊരു വലിയ സംഘത്തെ വഹിക്കാൻ കഴിയുന്ന ബുള്ളറ്റ് പ്രൂഫ് ട്രെയിനുകളാണ്. സുരക്ഷാ ഉദ്യോഗസ്ഥർ, medical staff, V I P അതിഥികൾ, കൂടാതെ രണ്ട് മേഴ്സിഡസ് കാറുകൾ വരെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ള നിരവധി വാഗണുകൾ ഈ ട്രെയിനിലുണ്ട്. കൂടാതെ കിമ്മിന്റെ ഓഫീസ്, ആശയവിനിമയ ഉപകരണങ്ങൾ, ഒരു റെസ്റ്റോറന്റ്, മീറ്റിംഗുകൾക്കായുള്ള പ്രത്യേക മുറികൾ എന്നിവയും ഇതിലുണ്ട്. നേതാക്കളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഒന്നിലധികം ട്രെയിനുകൾ ഉപയോഗിക്കാറുണ്ടെന്ന് ഉത്തര കൊറിയ വിദഗ്ധനായ അഹൻ ബ്യൂങ്മിൻ പറയുന്നു. ഇവയിൽ ചില ട്രെയിനുകൾ മുമ്പോട്ട് നീങ്ങുമ്പോൾ മറ്റു ട്രെയിനുകൾ പിന്നാലെ വരും. ഓരോ ട്രെയിനിലും പത്ത് മുതൽ പതിനഞ്ച് വരെ ബോഗികളുണ്ടായിരിക്കും. നേതാവിന് മാത്രമായി കിടപ്പുമുറിയും മറ്റ് സൗകര്യങ്ങളുള്ള വാഗണുകളുമുണ്ട്. അതേസമയം മറ്റു വാഗണുകളിൽ സുരക്ഷാ ഗാർഡുകളും ജീവനക്കാരും ഉണ്ടാകും. ഉത്തര കൊറിയൻ സ്റ്റേറ്റ് ടി വി പുറത്തുവിട്ട പഴയ ദൃശ്യങ്ങൾ കിമ്മിന്റെ ട്രെയിനിന്റെ ആഡംബരം വെളിപ്പെടുത്തുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തുവന്ന ഒരു വീഡിയോയിൽ പിങ്ക് സോഫകൾ കൊണ്ട് അലങ്കരിച്ച വിശാലമായ വാഗണിൽ കിം ഉന്നത ചൈനീസ് ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തുന്നത് കാണാമായിരുന്നു. കിമ്മിന്റെ ഓഫീസ് വാഗണിൽ ഒരു മേശയും കസേരയും ചൈനയുടെയും കൊറിയൻ ഉപദ്വീപിന്റെയും ഭൂപടവും ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ചുഴലിക്കാറ്റ് ബാധിത പ്രദേശം സന്ദർശിക്കാൻ കിം നടത്തിയ യാത്രയുടെ ദൃശ്യങ്ങളിൽ പുഷ്പാകൃതിയിലുള്ള ലൈറ്റുകളും സീബ്ര പ്രിന്റ് ചെയ്ത കസേരകളും കാണാമായിരുന്നു. ഉത്തര കൊറിയയും റഷ്യയും വ്യത്യസ്ത റെയിൽവേ ഗേജുകൾ ഉപയോഗിക്കുന്നതിനാൽ കിം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ റഷ്യൻ പ്രസിഡന്റ് പുടിനുമായുള്ള കൂടിക്കാഴ്ചയ്ക്കായി യാത്ര ചെയ്തപ്പോൾ അതിർത്തി സ്റ്റേഷനിൽ വെച്ച് ട്രെയിനിന്റെ ചക്രങ്ങളുടെ ക്രമീകരണം മാറ്റേണ്ടി വന്നു. അതേസമയം ചൈനയ്ക്ക് അത്തരം പ്രശ്നങ്ങളില്ല. എങ്കിലും ഒരു പ്രാദേശിക എഞ്ചിനീയർക്ക് റെയിൽ സംവിധാനവും സിഗ്നലുകളും നന്നായി അറിയാവുന്നതിനാൽ ചൈനീസ് ലോക്കോമോട്ടീവ് അതിർത്തി കടന്നാൽ ട്രെയിൻ വലിക്കുമെന്ന് മുൻ ട്രെയിൻ എഞ്ചിനീയറായ കിം ഹാൻഡെ പറയുന്നു. യാത്രയിൽ ചൈന ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥർക്കായി നീക്കിവച്ചിരിക്കുന്ന പ്രത്യേക എഞ്ചിനുകളാണ് കിമ്മിന് നൽകുന്നത്. ഈ എഞ്ചിനുകൾക്ക് മണിക്കൂറിൽ എൺപത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാനാകും. എന്നാൽ ഉത്തര കൊറിയയുടെ പാതകളിൽ പരമാവധി നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വേഗത മാത്രമേ ലഭിക്കൂവെന്നും ഹാൻ പറയുന്നു. ഉത്തര കൊറിയയുടെ സ്ഥാപക നേതാവായ കിം ഇൽ സുങ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ മരിക്കുന്നതുവരെ പതിവായി ട്രെയിനിൽ യാത്ര നടത്തിയിരുന്നു. സുരക്ഷാ ഭീഷണികൾ ഒഴിവാക്കുന്നതിനും നയതന്ത്രപരമായ കൂടിക്കാഴ്ചകൾക്ക് കൂടുതൽ സമയം ലഭിക്കുന്നതിനു വേണ്ടിയാണ് ഈ യാത്രാരീതി തിരഞ്ഞെടുക്കുന്നത്. ആധുനിക കാലത്തും ഈ പാരമ്പര്യം കിം തുടരുന്നത് ശ്രദ്ധേയമാണ്.